ഭാരതീയ പുരാണങ്ങളിൽ ഏറ്റവും അധികം പരാമർശിക്കുന്ന ഒന്നാണ് ബ്രഹ്മാസ്ത്രം. ഈ അസ്ത്രം അയച്ചാൽ അത് സർവ സംഹാരകനായി മാറും. അയച്ച ആൾക്ക് പോലും തിരിച്ചു വിളിക്കാനാവില്ല. പുരാണ കഥകളിൽ തന്നെ ബ്രഹ്മാസ്ത്രം അത്യപൂർവമായി മാത്രമേ ഉപയോഗിച്ചതായി കാണുന്നുള്ളൂ. കഥകളങ്ങനെ നിൽക്കട്ടെ, അതിൻ്റെ സൗന്ദര്യം നമുക്ക് ആസ്വദിക്കാം. ഇവിടെ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ആധുനിക കാലത്തെ ഒരു ബ്രഹ്മാസ്ത്രത്തെക്കുറിച്ചാണ്. തൊടുത്താൽ നിമിഷങ്ങൾ കൊണ്ട് ലക്ഷ്യത്തെ ചാരമാക്കി കളയുന്ന ഇന്ത്യയുടെ ബ്രഹ്മാസ്ത്രമായ ബ്രഹ്മോസ് ആണത്. ലോകത്തിലെ ഏറ്റവും വേഗതയും കൃത്യതയുമേറിയ ക്രൂയിസ് മിസൈൽ. അനേകം ലോകരാജ്യങ്ങൾ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന അത്യന്തം മാരകശേഷിയുള്ള ആയുധം, അതാണ് ബ്രഹ്മോസ്. നമുക്കിന്ന് ബ്രഹ്മോസിനെ പറ്റി സംസാരിക്കാം. നമസ്കാരം സുഹൃത്തുക്കളെ, Science Corner ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പതിവ് പോലെ നിങ്ങൾ നൽകി വരുന്ന പിന്തുണ ഇതേപോലെ തന്നെ തുടരണം. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, വിമർശിക്കണം. ഇതെല്ലാം ഒരു വലിയ മുതൽക്കൂട്ടാണ്. മിസൈൽ എന്നാൽ അത് രണ്ട് തരത്തിലുണ്ട്. ഒന്ന് ബാലിസ്റ്റിക് മിസൈലുകൾ, രണ്ട് ക്രൂയിസ് മിസൈൽ. നമുക്കൊന്നൊന്നായി നോക്കാം. ബഹിരാകാശത്തേക്ക് തൊടുത്ത് ഒരു കൃത്രിമോപഗ്രഹം പോലെ കുറച്ച് സ്പേസിലൂടെ സഞ്ചരിച്ച് ലക്ഷ്യത്തിലേക്ക് കുത്തി വീഴുന്നവയാണ് ബാലിസ്റ്റിക് മിസൈലുകൾ. ഇവ പ്രവർത്തിക്കുന്നത് റോക്കറ്റ് പോലെ തന്നെയാണ്. വെർട്ടിക്കലായി ലോഞ്ച് ചെയ്ത് ഒന്നോ രണ്ടോ ഘട്ടങ്ങൾ പിന്നിട്ട് ബഹിരാകാശത്തെത്തിയതിന് ശേഷമാണ് അവ ലക്ഷ്യത്തിലേക്ക് തിരിച്ചിറങ്ങുന്നത്. ഒരു സ്പേസ് ക്രാഫ്റ്റ് തിരിച്ചു വരുമ്പോഴുള്ള റീ എൻട്രി സിസ്റ്റം പോലെ തന്നെയാണ് ഒരു ബാലിസ്റ്റിക് മിസൈലിൻ്റെ വാർഹെഡ് ഭൂമിയിലേക്ക്, അന്തരീക്ഷത്തിലേക്ക് തിരിച്ചു കയറുന്നത്. ഇന്ധനം, അത് ജ്വലിക്കാൻ വേണ്ട ഓക്സിഡൈസർ എല്ലാം ഒരു റോക്കറ്റിലെന്ന പോലെ തന്നെ അതിലുണ്ടാകും. നമ്മുടെ പൃഥ്വി, അഗ്നി ഇതെല്ലാം ബാലിസ്റ്റിക് മിസൈലുകളാണ്. ലോകത്തിലെ റേഞ്ച് കൂടിയ മിസൈലുകളെല്ലാം ബാലിസ്റ്റിക്കാണ്. നമ്മൾ കേട്ടിട്ടുണ്ട് ഇന്റർ കോണ്ടിനെൻ്റൽ ബാലിസ്റ്റിക് മിസൈൽ. അയ്യായിരം, പതിനായിരം, പതിനയ്യായിരം, ഇരുപതിനായിരം കിലോമീറ്ററൊക്കെ റേഞ്ചുള്ള വലിയ മിസൈലുകൾ, ഭൂമിയുടെ ഏതറ്റത്തും ചെന്നെത്താൻ കഴിയുന്ന മിസൈലുകൾ, അവയെല്ലാം ഈ ബാലിസ്റ്റിക് എന്ന വിഭാഗത്തിൽ പെടുന്നതാണ്. ഈ ബാലിസ്റ്റിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് പൊട്ട്, ഇപ്പോൾ നമ്മൾ വെടിയുണ്ടയൊക്കെ പെട്ടെന്ന് ഈ കുഴലിൽ നിന്ന് തെറിച്ചങ്ങോട്ട് പോവുകയല്ലേ ചെയ്യുന്നത്. അങ്ങനെയുള്ള ആ സിസ്റ്റത്തിനാണ് പൊതുവെ ബാലിസ്റ്റിക് എന്ന് പറയുക. എന്നാൽ ഈ ക്രൂയിസ് മിസൈലുകൾ വളരെ വ്യത്യസ്തമാണ്. ഈ ബാലിസ്റ്റിക് മിസൈലുകൾക്ക് കൂടുതൽ സാമ്യം റോക്കറ്റുകളോടാണ്. റോക്കറ്റ് ലോഞ്ച് ചെയ്യുന്ന പോലെ ഭുമ്മെന്ന് മുകളിലേക്ക് അത് ലോഞ്ച് ലോഞ്ച് ചെയ്യുകയാണ് ചെയ്യുക. എന്നാൽ ക്രൂയിസ് മിസൈലുകൾക്ക് സാമ്യം വിമാനങ്ങളോടാണ്. ക്രൂയിസ് എന്ന പേരിൽ തന്നെ അതിൻ്റെ ആ സ്വഭാവം വ്യക്തമാണ്.
ക്രൂയിസ് യാത്ര ചെയ്ത് ക്രൂയിസ് ചെയ്ത് പോവുക, നമ്മൾ ക്രൂയിസ് ഷിപ്പുകളൊക്കെ നമുക്ക് കേട്ടിട്ടില്ലേ, അതുപോലെ തന്നെ. അതായത് ഒരു ക്രൂയിസ് മിസൈൽ വിമാനത്തെ പോലെ ഭൂമിക്ക് പാരലായി അന്തരീക്ഷത്തിൽ കൂടെ പറന്നാണ് ലക്ഷ്യത്തിലേക്ക് എത്തുന്നത്. ഒരു വിമാനത്തിൽ എന്ന പോലെ അവയ്ക്ക് ചിറകുകളും വാലും എല്ലാം ഉണ്ടാകും. കാര്യം ഈ അന്തരീക്ഷത്തിൽ കൂടെ വേണം, അന്തരീക്ഷത്തിൻ്റെ ആ എയറോഡൈനാമിക് പ്രോപ്പർട്ടിയെ യൂസ് ചെയ്തുകൊണ്ടാണ് ഇവ യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് അതിന് ചിറകും വാലുമൊക്കെ വേണം. ബാലിസ്റ്റിക് മിസൈൽ ലോഞ്ച് ചെയ്താൽ പിന്നെ തിരിച്ചു വിളിക്കാനോ ലക്ഷ്യം മാറ്റാനോ ഒന്നും കഴിയില്ല. അതിൽ ലക്ഷ്യം അതിൻ്റെ ടാർഗറ്റ് സെറ്റ് ചെയ്ത് ലോഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒന്നും അവിടെ ചെയ്യാൻ കഴിയില്ല, അതവിടെ പോയി ലക്ഷ്യം തകർത്തിരിക്കും. എന്നാൽ ഈ ക്രൂയിസ് മിസൈൽ ഇടയ്ക്ക് വെച്ച് തിരിച്ചു വിളിക്കാം, ദിശ മാറ്റാം, ഇതൊക്കെ കഴിയും. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ഗൾഫ് യുദ്ധകാലത്ത് ഒരാളൊരനുഭവം പങ്കുവച്ചത്. അദ്ദേഹത്തിൻ്റെ വലിയൊരു ഫ്ലാറ്റ്, ആ ഫ്ലാറ്റിൽ ജനലിങ്ങനെ തുറന്നു നോക്കുമ്പോൾ ദൂരെ നിന്നൊരു മിസൈൽ വരുന്നു. ആ ഫ്ലാറ്റിൻ്റെ അടുത്തെത്തിയതും ആ മിസൈൽ പെട്ടെന്ന് ദിശ മാറ്റി വേറെങ്ങോട്ടോ പോയി. ഇതൊക്കെ ക്രൂയിസ് മിസൈലിന് സാധിക്കുന്ന കാര്യങ്ങളാണ്. ഭൂമിയോട് വളരെ അടുത്ത് പലപ്പോഴും ഒരു തെങ്ങിൻ്റെയൊക്കെ ഉയരത്തിലാവും ഈ ക്രൂയിസ് മിസൈൽ പറന്നു പോവുക. അന്തരീക്ഷത്തിൽ കൂടി ഭൂമിയോട് കഴിയുന്നതും അടുത്ത് സഞ്ചരിക്കുന്നത് കൊണ്ട് തന്നെ ഇവയുടെ വേഗത കുറവായിരിക്കും. ഗൾഫ് യുദ്ധകാലത്തൊക്കെ അമേരിക്ക വ്യാപകമായി ഉപയോഗിച്ചത് ഈ ടോമഹോക്ക് ക്രൂയിസ് മിസൈലുകളാണ്. വളരെ റേഞ്ചുള്ള, വളരെ കഴിവ് തെളിയിക്കപ്പെട്ട മിസൈലുകളാണ്, ക്രൂയിസ് മിസൈലുകളാണ് ടോമഹോക്ക് അമേരിക്കയുടേത്. ജനവാസ കേന്ദ്രങ്ങളൊക്കെ ഒഴിവാക്കി കൃത്യമായി ടാർഗറ്റ് ഫിക്സ് ചെയ്ത് അതീവ കൃത്യതയോടുകൂടി ആക്രമണം നടത്താൻ ക്രൂയിസ് മിസൈലിനോളം കഴിവ് മറ്റ് ഒരായുധത്തിനുമില്ല. നമ്മൾ കഴിഞ്ഞ ദിവസം ഈ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഭാഗമായി ഇന്ത്യ പാകിസ്ഥാനിൽ ഭീകരത്താവളങ്ങൾ തകർത്തത് വിമാനങ്ങളിൽ നിന്ന് തൊടുക്കുന്ന ക്രൂയിസ് മിസൈലായ സ്കാൾപ്പ് ഉപയോഗിച്ചാണ്. നമ്മൾ കണ്ടതാണ്, ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ആ ബഹവൽപൂർ നഗരത്തിലാണ് ഈ മിസൈൽ ആക്രമണം നടന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, അത്രയും ആ ജനസാന്ദ്രതയുള്ള സ്ഥലത്ത് ഈ ഭീകരവാദികൾ എവിടെയാണോ കഴിയുന്നത് കൃത്യമായി ആ കെട്ടിടം ഐഡൻറ്റിഫൈ ചെയ്ത് അതിൻ്റെ ലൊക്കേഷൻ, ലാറ്റിറ്റ്യൂഡും ലോഞ്ചിറ്റ്യൂഡും ഒക്കെ മിസൈലിൽ ഫീഡ് ചെയ്ത് കൃത്യമായി ആ കെട്ടിടം പോലും പൂർണ്ണമായി തകർക്കാതെ ആ കോൺക്രീറ്റ് തുളച്ച് അകത്ത് കയറി ഭീകരവാദികളെ നശിപ്പിച്ചു. ഒന്നും സാധാരണ ജനങ്ങൾക്കൊന്നും സംഭവിച്ചില്ല. എന്നാൽ ലക്ഷ്യങ്ങൾ സാധിക്കുകയും ചെയ്തു. ഇതൊക്കെ പണ്ട് കാലത്തൊക്കെ ആണെങ്കിൽ ആ ഒരു പ്രദേശം മുഴുവനും ബോംബിടേണ്ടി വരും, നൂറുകണക്കിന് സാധാരണക്കാർ മരിക്കും. എന്നാൽ അതൊക്കെ ഒന്ന് മാറി. ഇപ്പോൾ ദേ നമ്മളാ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു ആ ഓപ്പറേഷൻ സിന്ദൂർ. എത്ര കൃത്യതയോടെയാണ്, അത്ഭുതത്തോടെയല്ലേ നമ്മളത് കണ്ടിരുന്നത്. ഇപ്പോൾ തന്നെ ബാലിസ്റ്റിക് മിസൈലിനെ അപേക്ഷിച്ച് സാങ്കേതികമായി ഒരുപാട് സങ്കീർണതകൾ നിറഞ്ഞതാണ് ക്രൂയിസ് മിസൈൽ എന്ന് മനസ്സിലായി കാണുമല്ലോ. കരയിൽ നിന്ന് കരയിലേക്കും കപ്പലിൽ നിന്നുമൊക്കെ തൊടുക്കുമ്പോൾ ക്രൂയിസ് മിസൈൽ വെർട്ടിക്കലായി തന്നെയാണ് ലോഞ്ച് ചെയ്യുക. ആ ലോഞ്ച് ചെയ്ത് ഇമ്മീഡിയറ്റ്ലി തന്നെ അതിനെ ഈ പാരലായിട്ട് അത് ടേൺ ചെയ്യിക്കും. ഈ മിസൈലിൽ ഘടിപ്പിച്ചിരിക്കുന്ന കുറേയധികം ത്രസ്റ്ററുകളുണ്ട്, റോക്കറ്റ് ത്രസ്റ്ററുകൾ. ആ ത്രസ്റ്ററുകൾ വളരെ കൃത്യമായിട്ട് പ്രവർത്തിപ്പിച്ചിട്ടാണ് ഇങ്ങനെ നേരെ പോ മുകളിലേക്ക് പോകുന്ന മിസൈലിനെ നേരെ നയൻറ്റി ഡിഗ്രിയിൽ തിരിക്കുന്നതും അതിൻ്റെ ദിശ മാറ്റുന്നതും എല്ലാം. ഇതിൻ്റെ എൻജിൻ ഒരു വിമാനത്തിലെ എന്ന പോലെ തന്നെ അന്തരീക്ഷത്തിൽ നിന്ന് ഓക്സിജൻ സ്വീകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ പേലോഡ് സ്ഫോടക വസ്തുക്കൾ വഹിക്കാൻ ഇവയ്ക്ക് കഴിയും. ബാലിസ്റ്റിക് മിസൈലാണെങ്കിൽ ഓക്സിഡൈസർ കൂടി അതിൻ്റെ അകത്ത് നിറയ്ക്കണം. ആ ഭാരം കൂടി ഇതിന് ഇതിൻ്റെ പേലോഡ് കപ്പാസിറ്റി കൂട്ടാൻ കഴിയും. അവസാന നിമിഷം വരെ കൺട്രോൾഡ് ആയതുകൊണ്ട് ഈ ക്രൂയിസ് മിസൈലുകൾക്ക് ആധുനിക യുദ്ധതന്ത്രത്തിൽ വളരെ വലിയ പ്രാധാന്യമാണുള്ളത്. അതാണ് കഴിഞ്ഞ ദിവസത്തെ ഓപ്പറേഷൻ സിന്ദൂർ തെളിയിച്ചത്. ബാലിസ്റ്റിക് മിസൈൽ ടെക്നോളജിയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ തന്നെ ഇന്ത്യ കഴിവ് തെളിയിച്ചതാണ്. യുഗപ്രഭാവനായ മുൻ രാഷ്ട്രപതി അബ്ദുൽ കലാമിൻ്റെ നേതൃത്വത്തിലാണ് ഡി ആർ ഡി ഒ ഈ മഹാനേട്ടങ്ങളെല്ലാം കൈവരിച്ചത്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ഒരു സ്വപ്നമായിരുന്നു ഇന്ത്യക്ക് കൃത്യതയും വേഗതയുമുള്ള ഒരു ക്രൂയിസ് മിസൈൽ ഉണ്ടാകണം എന്നത്. അതിനുവേണ്ടിയുള്ള പ്രാരംഭ ഗവേഷണങ്ങൾ തുടങ്ങിയപ്പോഴാണ് സോവിയറ്റ് യൂണിയൻ്റെ തകർച്ച സംഭവിക്കുന്നതും ഇന്ത്യക്ക് വലിയ ഒരവസരമായി മാറുന്നതും. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് റഷ്യൻ പ്രതിരോധ സ്ഥാപനമായ എൻ പി ഒ മഷിനോസ്ട്രൈനി, റഷ്യൻ പേരാണ്, കറക്റ്റ് പ്രൊനൗൺസിയേഷൻ ആണോ എന്നൊന്നും എനിക്കറിയില്ല, അവരും നമ്മുടെ ഡി ആർ ഡി ഒയും സംയുക്തമായി ഒരു സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ വികസിപ്പിക്കുന്നതിനുള്ള കരാർ ഒപ്പിട്ടത്. സോവിയറ്റ് യൂണിയൻ തകർന്ന് നാശമായതിനു ശേഷം റഷ്യയുടെ പ്രതിരോധ സ്ഥാപനങ്ങളെല്ലാം വളരെ വലിയ പ്രതിസന്ധി നേരിട്ടിരുന്നപ്പോഴാണ് അടച്ചുപൂട്ടലിൻ്റെ വക്കിൽ നിന്ന ഈ സ്ഥാപനവുമായി ഡി ആർ ഡി ഒ ഈ കരാറുണ്ടാക്കുന്നത്. അത് അവർക്കൊരു വലിയ ആശ്വാസമായിരുന്നു. ശീതയുദ്ധകാലത്ത് സോവിയറ്റ് യൂണിയന് വേണ്ടി ധാരാളം മിസൈലുകൾ വികസിപ്പിക്കുകയും നിർമ്മിക്കുകയും ചെയ്ത ഈ സ്ഥാപനത്തിന് ക്രൂയിസ് മിസൈൽ രംഗത്ത് വളരെ വലിയ അനുഭവ സമ്പത്തുണ്ടായിരുന്നു. അതാണ് നമ്മൾ പ്രയോജനപ്പെടുത്തിയത്. അതുകൊണ്ടാണ് അത് മുതലാക്കാൻ അവർ പ്രതിസന്ധിയിലായ ആ അവസരം ഇന്ത്യ ഉപയോഗിച്ചത്. അങ്ങനെയാണ് ഇന്ത്യക്ക് അമ്പത് പോയിൻറ്റ് അഞ്ച് ശതമാനവും റഷ്യക്ക് നാൽപ്പത്തൊമ്പത് പോയിൻറ്റ് അഞ്ച് ശതമാനവുമുള്ള ബ്രഹ്മോസ് എയ്റോസ്പേസ് ലിമിറ്റഡ് സ്ഥാപിച്ചത്. ഇന്ത്യയിലെ ബ്രഹ്മപുത്ര, റഷ്യയിലെ മോസ്കോവ എന്നീ നദികളുടെ പേരുകളെ കൂട്ടിയിണക്കിയാണ് ബ്രഹ്മോസ് എന്ന പേര് തീരുമാനിച്ചത്. വികസനം തുടങ്ങിയപ്പോൾ തന്നെ ഇതൊരു സാധാരണ ക്രൂയിസ് മിസൈൽ ആയിരിക്കരുത് എന്ന കാര്യത്തിൽ ഡി ആർ ഡി ഒയ്ക്ക് നിർബന്ധമുണ്ടായിരുന്നു. ടോമഹോക്ക് പോലെ സബ്സോണിക് സ്പീഡിൽ പോകുന്ന, അതായത് ശബ്ദത്തിനേക്കാൾ വേഗത കുറഞ്ഞ സ്പീഡിൽ പോകുന്ന മിസൈൽ പോരാ, അത് സൂപ്പർസോണിക് വേഗത തന്നെ വേണം, അത് മാക് മൂന്ന്, അതായത് ശബ്ദത്തിൻ്റെ മൂന്നിരട്ടി വേഗത ഉണ്ടാകണം എന്നൊക്കെ തീരുമാനിച്ചാണ് ഡിസൈനിങ് തന്നെ തുടങ്ങിയത്. വേഗത കൂടുന്തോറും നിയന്ത്രിക്കാനുള്ള ബുദ്ധിമുട്ടും കൂടുമെന്ന് നമ്മുടെ സാധാരണ അനുഭവം കൊണ്ട് നമുക്കറിയാമല്ലോ.
ഒരു അമ്പത് കിലോമീറ്റർ വേഗതയിൽ പോകുമ്പോൾ ഒരു വാഹനം കൺട്രോൾ ചെയ്യുന്ന പോലെ അല്ല നൂറ് കിലോമീറ്റർ വേഗതയിൽ പോകുന്നത്. അപ്പോൾ ഈ സൂപ്പർസോണിക് വേഗതയിൽ പോകുന്ന ഒരു സംവിധാനത്തെ റിമോട്ടായി നിയന്ത്രിക്കുക എന്നത് അസാമാന്യമായ വൈദഗ്ധ്യം വേണ്ട ഒരു കാര്യമാണ്. രണ്ട് ഇന്ധന ഘട്ടങ്ങളാണ് ബ്രഹ്മോസിനുള്ളത്. ഒന്നാം ഘട്ടം സാധാരണ ഖര ഇന്ധനം, സോളിഡ് ഫ്യൂവൽ. രാംജെറ്റ് എഞ്ചിൻ ഉപയോഗിക്കുന്ന രണ്ടാം ഘട്ടം. രാംജെറ്റ് എഞ്ചിൻ എന്താണെന്ന് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിരുന്നു. അതായത് മിസൈലിൻ്റെ വേഗത കൊണ്ട് തന്നെ വായുവിനെ സ്വീകരിച്ച് കംപ്രസ് ചെയ്യുന്ന ഒരു സംവിധാനമാണത്. എട്ടര മീറ്റർ നീളം, അര മീറ്റർ വ്യാസം, ഇതൊക്കെയായിരുന്നു ആ മിസൈലിൻ്റെ ആ ഒരു ലുക്ക് എന്ന് പറയുന്നത്. ആദ്യ പരീക്ഷണം രണ്ടായിരത്തി ഒന്നിൽ നടന്നു. ആദ്യ പരീക്ഷണത്തിൽ തന്നെ മിസൈലിൻ്റെ വേഗത മാക് ടു, ശബ്ദത്തിൻ്റെ ഇരട്ടി വേഗതയിലേക്കപ്പുറത്തേക്ക് പോയി. പിന്നീട് അനേകം അനേകം പരീക്ഷണങ്ങൾ നടന്നു. രണ്ടായിരത്തി ഏഴോടുകൂടി ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ ക്രൂയിസ് മിസൈൽ എന്ന ബഹുമതി ബ്രഹ്മോസ് സ്വന്തമാക്കി. കരയിൽ നിന്നും കപ്പലിൽ നിന്നും അന്തർവാഹിനിയിൽ നിന്നും വിമാനത്തിൽ നിന്നും വരെ വിക്ഷേപിക്കാവുന്ന ബ്രഹ്മോസിൻ്റെ ഇപ്പോഴത്തെ റേഞ്ച് എഴുന്നൂറ് കിലോമീറ്ററാണ്. കൃത്യത ഒരു മീറ്റർ ഒരു മീറ്റർ അതായത് എഴുന്നൂറ് കിലോമീറ്റർ അകലെ നിന്നുകൊണ്ട് ഒരു ബ്ലാക്ക് ബോർഡ്, സ്കൂളിലെയൊക്കെ ബ്ലാക്ക് ബോർഡ് ഉണ്ടല്ലോ, ആ ബോർഡിലേക്ക് സൂപ്പർസോണിക് വേഗതയിൽ എയ്ത് കൊള്ളിക്കാൻ ഈ ബ്രഹ്മോസിന് കഴിയും. കടലിന് മുകളിലൂടെയാണിത് പോകുന്നതെങ്കിൽ ജലോപരിതലത്തിൽ നിന്ന് വെറും അഞ്ച് മീറ്റർ ഉയരത്തിൽ വെറും അഞ്ച് മീറ്റർ ഉയരത്തിൽ ബ്രഹ്മോസിന് പറക്കാൻ കഴിയും. അതും ഈ പറഞ്ഞ പോലെ മാക് ത്രീ വേഗതയിൽ. വളരെ താഴ്ന്നു പോകുന്നത് കൊണ്ട് റഡാറുകൾക്ക് കണ്ടുപിടിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതായത് മിസൈൽ വരുന്നു എന്നൊരു മുന്നറിയിപ്പ് കൊടുക്കാൻ പോലും ശത്രുവിന് കഴിയില്ല. അതിനു മുമ്പ് അവൻ ചാരമായി കഴിഞ്ഞിട്ടുണ്ടാകും. അത്ര മാരകമാണത്. അണുവായുധങ്ങൾ വഹിക്കാൻ കഴിയും, ഏത് തരത്തിലുള്ള ആയുധങ്ങളും വഹിക്കാൻ കഴിയും. എം ടി സി ആർ നിയന്ത്രണങ്ങൾ, എം ടി സി ആർ എന്ന് പറഞ്ഞാൽ മിസൈൽ ടെക്നോളജി കൺട്രോൾ റിജീം, അതുണ്ടായിരുന്നത് കൊണ്ട് ആദ്യഘട്ടത്തിൽ ബ്രഹ്മോസിൻ്റെ റേഞ്ച് കൂടുതലുള്ള വേർഷൻ ഡെവലപ്പ് ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. കാരണം എം ടി സി ആറിൽ സൈൻ ചെയ്യാത്ത രാജ്യങ്ങൾക്ക് ഇത്ര റേഞ്ച് വരെയുള്ള മിസൈലുകളെ കൈമാറാൻ അല്ലെങ്കിൽ അതിൻ്റെ ടെക്നോളജിയെ കൈമാറാൻ പാടുള്ളൂ എന്ന ഒരു അന്താരാഷ്ട്ര നിയമമുണ്ടായിരുന്നു. അതുകൊണ്ടായിരുന്നു ആദ്യഘട്ടം അതിൻ്റെ റേഞ്ച് ഒരു നാനൂറ് അഞ്ഞൂറിന് താഴെ നിർത്തിയിരുന്നത്. ഇന്ത്യ എം ടി സി ആറിൽ ഒപ്പിട്ടിരുന്നില്ല. എന്നാൽ രണ്ടായിരത്തി പതിനാറിൽ ഇന്ത്യയും എം ടി സി ആറിൽ ഒപ്പിട്ടതോടെ ആ നിയന്ത്രണങ്ങളും നീങ്ങി. അതിനുശേഷമാണ് ബ്രഹ്മോസിൻ്റെ റേഞ്ച് ഇപ്പോൾ എഴുന്നൂറ് എണ്ണൂറ് കിലോമീറ്റർ എത്തിയത്. ഇപ്പോൾ വളരെ വലിയ നെക്സ്റ്റ് ജനറേഷൻ ബ്രഹ്മോസിന് വേണ്ടിയിട്ടുള്ള ഗവേഷണങ്ങൾ അന്തിമഘട്ടത്തിലാണ്. ആയിരത്തഞ്ഞൂറ് രണ്ടായിരം കിലോമീറ്റർ വരെയുള്ള ബ്രഹ്മോസുകൾ ഉടൻ തന്നെ സേനയുടെ ഭാഗമാകും എന്നാണ് വിശ്വസിക്കുന്നത്. അത് പണിപ്പുരയിലാണ്. ഇന്ന് ലോകത്തിലെ ഏറ്റവും വേഗതയും കൃത്യതയുമുള്ള ക്രൂയിസ് മിസൈലാണ് ബ്രഹ്മോസ്.
വിശ്വസിക്കാൻ പ്രയാസം തോന്നും, പക്ഷേ സത്യമാണ്. ഇപ്പോൾ മിസൈൽ നിർമ്മിക്കുന്നത് പൂർണ്ണമായും ഇന്ത്യയിൽ തന്നെയാണ്. മിസൈലിൻ്റെ ഘടകഭാഗങ്ങളിൽ തൊണ്ണൂറ് ശതമാനവും ആഭ്യന്തരമായി നിർമ്മിക്കുന്നതാണ്. കര, കപ്പൽ, വിമാനം, അന്തർവാഹിനി ഇങ്ങനെയുള്ള എല്ലാ പ്ലാറ്റ്ഫോമുകളിൽ നിന്നും, അതിൽ തന്നെ കരയിൽ തന്നെ മൂവിങ് പ്ലാറ്റ്ഫോം ട്രക്കുകളിൽ നിന്നുമൊക്കെ തൊടുക്കാവുന്ന ലോകത്തിലെ ഒരേ ഒരു ക്രൂയിസ് മിസൈലാണ് ബ്രഹ്മോസ്. ബാക്കി എല്ലാ മിസൈലും ടോമഹോക്ക് അടക്കം ഒരു ഫിക്സഡ് പ്ലാറ്റ്ഫോമിൽ നിന്ന് അല്ലെങ്കിൽ ഷിപ്പിൽ നിന്നൊക്കെ മാത്രമേ വിക്ഷേപിക്കാൻ കഴിയുകയുള്ളൂ. ഇതെങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ഈ അടുത്ത കാലത്ത് നമ്മുടെ പോർവിമാനമായ S U thirty M K എയിൽ നിന്ന് വരെ ബ്രഹ്മോസ് ഘടിപ്പിച്ച് പരീക്ഷണം നടത്തി വിക്ഷേപിച്ചു. അങ്ങനെ ഒരു ഉയരത്തിൽ ഒരു വിമാനത്തിൽ നിന്ന് വിക്ഷേപിക്കുമ്പോൾ ഈ എഴുന്നൂറ് കിലോമീറ്റർ റേഞ്ച് എന്നുള്ളത് വീണ്ടും വളരെയധികം കൂടും. അങ്ങനെ എല്ലാ പ്ലാറ്റ്ഫോമുകളിൽ നിന്നും വിക്ഷേപിക്കാവുന്ന ആ ഒരു വെർസറ്റൈലിറ്റിയാണ് ഈ മിസൈലിനുള്ളത്. അത് തന്നെയാണ് ഈ മിസൈലിനെ വളരെ മാരകമാക്കുന്നതും ശത്രുവിൻ്റെ പേടി സ്വപ്നമാക്കി മാറ്റുന്നതും. ധാരാളം രാജ്യങ്ങളുമായി ഇപ്പോൾ ബ്രഹ്മോസ് കയറ്റുമതിക്ക് ധാരണയായിട്ടുണ്ട്. ശതകോടികളുടെ ബിസിനസ്സാണ് ഇതിലൂടെ നടക്കാൻ പോകുന്നത്. അങ്ങനെ ഒരുപാട് ഈ ആയുധ കയറ്റുമതി രംഗത്ത് നമ്മുടെ രാജ്യത്തിന് വളരെയൊരു വളരെ വലിയ ഒരു കുതിപ്പ് നൽകാൻ ബ്രഹ്മോസിന് സാധിച്ചിട്ടുണ്ട്. ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യുന്ന രാജ്യം എന്നതിൽ നിന്ന് ആയുധങ്ങൾ കയറ്റുമതി ചെയ്യുന്ന ആ രാജ്യം എന്നൊരവസ്ഥയിലേക്ക് ഭാരതം മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ഈ ബ്രഹ്മോസിനുള്ളത് വളരെ വലിയ പങ്കാണ്. അപ്പം മറ്റൊരു സംശയം ഉയരുന്നുണ്ട്, ഇത്രയൊക്കെ മികച്ച ഒരു മിസൈൽ എന്തുകൊണ്ടാണ് റഷ്യ ഉപയോഗിക്കാത്തത്? അതും അവരും കൂടെ ചേർന്ന് ഡെവലപ്പ് ചെയ്ത സാധനമല്ലേ? ന്യായമായൊരു സംശയമാണ്. അവിടെ വേറെ ചില രാഷ്ട്രീയമായ പ്രശ്നങ്ങളുണ്ട്, പോളിസിയുടെ മാറ്റേഴ്സ് ഉണ്ട്. റഷ്യക്കൊരു പോളിസിയുണ്ട്. ഈ മിസൈൽ പോലെയുള്ള സ്ട്രാറ്റജിക് വെപ്പൺസ് ഒരിക്കലും പുറത്തു നിന്ന് വാങ്ങില്ല. അവർ അത് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇന്ത്യയിൽ നിന്ന് വാങ്ങണം. റഷ്യയിൽ ഇത് മാനുഫാക്ചർ ചെയ്യുന്നില്ല. അത് അങ്ങനെ ഒരു പോളിസി ഇഷ്യൂ അവിടെയുണ്ട്. മറ്റൊന്ന്, ഇത് ഇന്ത്യ ഇന്ത്യയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ സുരക്ഷാ പരിഗണനകൾ മുൻനിർത്തി നമ്മുടെ സ്പെസിഫിക്കേഷനിൽ നിർമ്മിച്ച മിസൈലാണ്. ഈ ആയുധം റഷ്യയുടെ സ്പെസിഫിക്കേഷനുമായിട്ട് യോജിക്കില്ല. റഷ്യയുടെ സ്പെസിഫിക്കേഷൻസ്, അതായത് സെക്യൂരിറ്റി സ്പെസിഫിക്കേഷൻസ് വേറെയാണ്. അവർക്ക് വേണ്ടത് അവരുടെ സ്പെസിഫിക്കേഷനനുസരിച്ചുള്ള മറ്റ് മിസൈലുകളാണ്. ഇനിയിപ്പോൾ ഇതിനെ ആ രീതിയിലേക്ക് കസ്റ്റമൈസ് ചെയ്ത് മാറ്റണം എന്നുണ്ടെങ്കിൽ അതിനൊരുപാട് സമയവും ചെലവും എല്ലാം വരും. അതിനേക്കാൾ നല്ലത് അവർക്ക് അവരുടേതായ രീതിയിൽ സ്വന്തമായി ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ടൊക്കെയാണ് റഷ്യ ഈ മിസൈൽ വാങ്ങാത്തതും ഉപയോഗിക്കാത്തതും. ഇപ്പോഴത്തെ പാകിസ്ഥാനുമായുള്ള ഈ സംഘർഷത്തിൽ ഇതുവരെ ബ്രഹ്മോസ് പുറത്തെടുത്തിട്ടില്ല. പാകിസ്ഥാനിലെ എല്ലാ നഗരങ്ങളും ബ്രഹ്മോസിൻ്റെ പരിധിയിലാണ്. പാകിസ്ഥാൻ പ്രകോപനം തുടർന്നാൽ ബ്രഹ്മോസിൻ്റെ അടുത്ത പരീക്ഷണം അവരുടെ ഉച്ചിയിൽ തന്നെയായിരിക്കും എന്നതും ഏതാണ്ട് ഉറപ്പാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. കണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.